എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. Kanji വെച്ചു. ഇനിയിപ്പോൾ കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കാൻ എനിക്കിപ്പോൾ പ്ലാവില, കഴിഞ്ഞ ദിവസം ഒരുപാട് നാൾക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം പ്ലാവില കൂട്ടി കഞ്ഞി കുടിച്ചത്. അപ്പോൾ ഇന്നും ഞാൻ വിചാരിച്ചു കഞ്ഞിയല്ലേ, അപ്പോൾ നമുക്ക് പ്ലാവില കൂട്ടി തന്നെ കുടിക്കാം എന്നുള്ള ഇതിൽ ഞാൻ കഞ്ഞി എടുക്കുവാണ്. കഞ്ഞി ഇന്ന് ഞാൻ കിണ്ണത്തിലല്ല, ഇന്ന് മൺപാത്രത്തിലാണ് കുടിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ തൈരൊക്കെ എടുത്തിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ചമ്മന്തി ഉണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ തൈര്, തൈര് നല്ല കട്ട തൈരാണ്. അപ്പോൾ അതൊന്ന് ഞാൻ സ്പൂൺ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ടെന്താ കുഴപ്പമില്ല, സ്പൂണ് വിട്ടുപോയെങ്കിൽ നമുക്കിതുകൊണ്ട് എടുക്കാം. തൈര് സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മറന്നു. അപ്പോൾ ഇത് വെച്ച് ഇനി വേണ്ടത്, ഇത് വലിയ എരിവൊന്നുമില്ല. പിന്നെ എനിക്ക് എരിവ് ഇഷ്ടമാണ്, എനിക്ക് എരിവ് വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് മുളകും കൂടെ എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് വിഭവങ്ങളൊന്നും ആക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ ഇത് എന്താ പറയുക, നല്ല വിശപ്പ്, നല്ല ക്ഷീണം. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം. കഞ്ഞിയും ചമ്മന്തിയും മോരും കാന്താരി മുളകും, പിന്നെന്താ വേണ്ട, ഇത്രയും വേറൊന്നും വേണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം പച്ച പ്ലാവിലയായിരുന്നു, അത് ചെറിയ പ്ലാവിൻ്റെ ഇതുമായിരുന്നു. അപ്പോൾ ഇനി ഈ കാന്താരി മുളകൊന്നിങ്ങനെ ഉടച്ച് ചേർക്കണം. ഉടച്ച് അതിനെ ഇങ്ങനെ ആക്കിയെടുക്കണം. ഇനി പ്ലാവില ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പഴുത്ത പ്ലാവില. അപ്പോൾ ഇത് കൂട്ടിയെടുക്കണ്ടേ, ഞാൻ ഈർക്കിലൊന്നും ഇല്ലാതെ കൂട്ടിയെടുക്കുവാണ്. അപ്പോൾ കണ്ടോ, ഇതിനി ഇതെന്ത് ചെയ്യണം, ഇതങ്ങ് വെട്ടിക്കളയണം. പിന്നെ ഇതുകൊണ്ട് മട്ടേരി കഞ്ഞി, തൈര്, കാന്താരി മുളക്, പിന്നെന്താ വേണ്ടേ? ശരിക്കും ചമ്മന്തിയുടെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നാലും മാങ്ങാ കൊതിക്കാണ് ചമ്മന്തി ഉണ്ടാക്കിയത്. ഇതുപോലെ എന്തെങ്കിലും വട്ട് കേസുമായിട്ട് വരും. ഇതൊക്കെ എനിക്ക് കുറച്ചൊരു ഒരു ഭ്രാന്തുള്ള കാര്യമാണ്. പഴയ സാധനങ്ങൾ, ചട്ടി, കലം, കിണ്ണം കണ്ടില്ലേ? ഇന്ന് ചട്ടിയിലാണ് കഞ്ഞി കുടിക്കുന്നത്, ഇന്ന് ചട്ടിയിലാണ് കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ഓരോരോ മോഹങ്ങളല്ലേ നമ്മുടെ പഴയ ഓർമ്മപ്പെടുത്തലുകളും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.